കൊട്ടിയൂർ എന്ന് പറയുന്ന അമ്പലം, അതിന്റെ ഗേറ്റ് ബന്ധതാ.
ഇന്ന് പോകുന്നില്ലേ?
രാജേട്ടന് ഷൂട്ടിംഗ് എല്ലാം ഉണ്ടാവലുണ്ടാ? ഏത് ഫിലിമിലാ? അതിനാടെ ഗേറ്റ് ബന്ദ്, ഗേറ്റ് ബന്ധാക്കി നാട. ആടെ അത് തുറക്കലില്ലല്ലോ, കൊല്ലത്തിലൊരിക്കൽ തുറക്കല്. സാദി, ഈ അമ്പലത്തിന്റെ ഗേറ്റ് തുറക്കല് കൊല്ലത്തിലൊരിക്കലോ.
ചെയ്യാമോ? ഒന്ന് എടുത്ത് പോട്ടെ.
ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നില്ല. എന്ത് സാദി? എന്തിനു സാർ എന്റെ ബാക്ക് എടുത്തിട്ട് വരുന്ന നീ?
നല്ല കല്ലല്ലേ?
നല്ല കരിങ്കല്ലേ? പക്ഷെ ഫോണ് ഇത് പൂണ്ടുണ്ടാ? ഫുള്ള് കരിങ്കല്ല് കൊണ്ട്, കരിങ്കല്ലിൽ തന്നെ ഫുള്ള് കല്ല്. എങ്ങനെയുണ്ട്? അപ്പൊ നമ്മ ആ ഗേറ്റിന്റെ അടുത്തോളം ജസ്റ്റ് പോയിട്ട് വരാല്ലേ. അങ്ങോട്ട് പോണ്ടല്ലേ, അതുകൊണ്ടായിട്ടുണ്ടാവും അല്ലേ? തുറക്കലില്ല എന്നെല്ലാം പറഞ്ഞതുകൊണ്ട്, തുറക്കലില്ല അല്ലേ, എന്നോണ്ട് അങ്ങോട്ട് പോണ്ടാന്നില്ലേ എന്നൊന്ന്. എന്ത് സാദി? വീഡിയോ പിന്നെന്താ, ഇത് നാളെ യൂട്യൂബിൽ പറയണ്ടേ വീഡിയോ. രാജേഷേ, എന്തിത്? ആനന്ദേട്ടന്റെ ഉറ ഉണ്ടാ? ഇല്ല. ആ അല്ല. എന്ത് രാജേഷ്, അങ്ങോട്ട് പോകാൻ പാടില്ലല്ലേ? ഏ സർപ്പു, അങ്ങോട്ട് പോകാൻ പാടില്ലല്ലോ. ഈ ഗേറ്റ് ഓപ്പൺ അല്ല അല്ലേ? അങ്ങോട്ട് പോകാൻ പാടില്ല അല്ലേ? എന്തേ?
ഇപ്പൊ ചോദിച്ചെങ്കിൽ അതിന്റെതായ എന്തെങ്കിലും കാര്യം ഉണ്ടാവും.
Okay okay, വാ. ഏ, അങ്ങോട്ട് പോണ്ടല്ലോ. ഈ കമ്പൗണ്ടിനകത്ത് പോകാൻ പാടില്ല. പുഴ കടന്നേ വരാൻ പാടില്ലേ? പോവാ പോവാ. സംഭവം പുഴ കടന്നിട്ടേ ഇങ്ങോട്ട് വരാൻ പാടില്ല. ആ, പോ, നിങ്ങൾക്ക് എടുക്കണ്ട ആരും, ഞമ്മ ഇങ്ങനെ കിടന്ന്. അല്ല, പുഴ കടക്കാനേ പാടില്ലാന്ന്. എല്ലാ ഭക്തജക്ക് പറയും രാജേഷേ.
അപ്പൊ നമ്മക്ക് സർപ്പ് വാ. അതാ സാദി. എന്ത് ഫോട്ടോ! ക്യാമറാമാൻ എങ്ങനെയുണ്ട്? കത്തി മുറിച്ചാക്കാൻ. ഏ, ഫോണാ മറ്റേ ഊണ്ടണ്ടാ പോയക്ക്. ഏ, നമ്മ കൊറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടാ. ഇന്ന് ആദ്യലെ വീഡിയോ ഇടട്ടാ. നൂറൊന്ന് വന്നിട്ടേ. ഞാൻ ചോദിക്കട്ടാ ഏട്ടാ, നിങ്ങളപ്പോ പോയൊക്കെ എടുത്തിട്ട് അപ്പുറത്ത് നിന്നിട്ടുണ്ട്. ഇയാൾ പട്ടിക്ക്. ഏ. റാസിക്ക, റാസിക്ക, ഇങ്ങോട്ടേക്ക് ചോട്ട്. രാജേഷാ.
ഇത് അങ്ങനെ ആരും
നൂറു രാജേഷും തോണിയോട്ടുന്ന് ജാബിന്റെ ഓറ്.
വെള്ളിയാക്കിനത് കുത്തിരി പോയത് അല്ല, ഫുള്ള് വെള്ളിയാക്കിനത്. കുത്താൻ കഴിയില്ല, ഞങ്ങളെ കുത്താൻ കഴിയില്ല, ഞങ്ങളെ കുത്താൻ കഴിയില്ല, ഞങ്ങളെ കുത്താൻ കഴിയില്ല.
ഇതിന് ബ്രേക്കൊന്നുമില്ല.
ഞാൻ മോനെ നൂറിന്റെ കാര്യമായത്.